ഹലോ ഗൈസ്, എല്ലാവർക്കും ബ്ലൂ blue sea vision ചാനലിലോട്ട് സ്വാഗതം. പിന്നെ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ മുള കൊണ്ടുള്ള മുള കൊണ്ടുള്ള കുറേ ഉൽപ്പന്നങ്ങളാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് സി ഗൈസ്, ഒന്ന് നോക്കിക്കോളുക.
എത്ര ടൈം എടുക്കും?
ഇതാ
ആ
മലയാളം അറിയണേ?
നമ്മൾക്ക് അച്ഛൻ അറിയില്ല ചേട്ടൻ മലയാളം.
അതെ, ഇത് എത്ര നേരം എടുക്കും ഒന്ന് പണിയാൻ?
ഇത് രണ്ട് നാളാവും, ആ, രണ്ട് ദിവസം.
രണ്ട് നാളെ ആണല്ലേ?
രണ്ട് ഡേ എടുക്കും ഇത് പണിയാ അല്ലേ?
ആ,
ഇത് എന്നാ വില വരും പണിത് വരുമ്പോ?
ഇത് ആയിരം രൂപ വിൽക്കാൻ പറ്റും.
ആയിരം രൂപ.
ആയിരം രൂപ വരും അല്ലേ?
രണ്ടു ദിവസത്തെ പണിയല്ലേ?
ഈ മുളയൊക്കെ എവിടുന്നാ?
മലയില്ല, ഇത് മുള്ളു മുള്ളുച്ചൂരില്.
ഏ,
ഇത് ഒരു സൈസ് ഫുള്ള്.
പുല്ല് ചൂരലല്ലേ?
പുല്ല് പുല്ലുചൂരിൽ.
ഓ, ചൂരലാണ് ഈ സംഭവം നടക്കുന്നത് അല്ലേ?
ആ,
അപ്പോൾ ചൂരൽ നോക്കാം. ഒരു ചെയ്യുന്നല്ലേ ചോദിച്ചേ?
അതെ അതെ.
ഇതാണ് ഗൈസ് ആ ചൂരൽ. ഇത് കണ്ടോ? ഇത് ഇതുകൊണ്ടാണ് അവർ ഇത്രയും സംവിധാനങ്ങൾ ഒരുക്കിയേക്കുന്നത്. ചൂരലുകൊണ്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. നമ്മളിപ്പോ കണ്ട സാധനത്തിന് രണ്ട് ദിവസം വർക്കുണ്ട്. ആ സാധനത്തിന് ആയിരം രൂപ വില വരുന്ന സാധനമാണ്.
അല്ലേ?
ഞാൻ ബ്ലോഗർ.
എങ്കെ?
ആന്ധ്ര.
ആന്ധ്രയാ? തമിഴാണോ ഹിന്ദിയാണോ?
തെലുഗു.
ഏ
തെലുഗു തെലുഗു.
തെലുഗു.
തെലുങ്കല്ലേ? ചോദിച്ച രണ്ടും അല്ലേ അല്ലേ?
തെലുഗു.
ഓക്കെ. ഇതിപ്പോ എന്താ അക്കാ നെയ്യുന്നേ?
ഇതാ കൊട്ടല്ലേ.
ആ കൊട്ട അല്ലേ?
ആ
ഇത് ഏതേത് ഇതാണോ? ഇന്ത മാതിരി ഈ സാധനമാണോ? ആണല്ലേ? ഇത് എത്ര ദിവസം പിടിക്കും ഒരെണ്ണം?
ഒരെണ്ണ ഒരു ദിവസം ഉണ്ടാക്കും.
എത്ര?
രണ്ട് കൊട്ട ഉണ്ടാക്കും ഒരു ദിവസം.
ഒരു ദിവസം രണ്ട് കൊട്ട ഉണ്ടാക്കും. അപ്പൊ ഒരെണ്ണത്തിന് എത്ര രൂപ വെച്ച് അടയ്ക്കും?
മുന്നൂറ്.
ഏ മുന്നൂറ് രൂപ അല്ലേ?
മുന്നൂറ്. ഇരുന്നൂറ്, മുന്നൂറ് അങ്ങനെ.
ആ ഇവിടെ എങ്ങനെ ഉണ്ട്? നമ്മളിവിടെ ഉണ്ട്. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല അങ്ങനെ.
കുഴപ്പമില്ല. പേരെന്താ കട പേരെന്താ?
Padma.
Padma. Oh, very good name. പിന്നെ ഇവിടെ ആരൊക്കെ ഉണ്ടപ്പം? നിങ്ങൾ ഫാമിലിയോടെ വന്നേക്കുന്നതാണോ?
അല്ല,
ആ, എത്ര നാളായി ഇവിടെ വന്നിട്ട്?
അഞ്ചാറ് കൊല്ലമായി.
അഞ്ചാറ് കൊല്ലം അല്ലേ? ഇവിടെ തന്നെ സ്ഥിരം അല്ലേ? ഓ, ചേട്ടനാണോ ഹസ്ബൻഡ്?
ആ.
ഓ ശരി. ചേട്ടന്റെ പേരെന്താ?
സിപ്പായി.
ഏ സബായ്.
സിപ്പായി. ആ.
ഓ സബായ്.
ആ.
പിന്നെ ഇതിപ്പം ഇപ്പൊ ഇത് നിങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നേ? ഈ ചൂരിലൊക്കെ എവിടെന്നാ കൊണ്ടുവരുന്നേ?
ആന്ധ്ര.
ആന്ധ്ര കൊണ്ടുവരുന്നേ. ഏതാ മറ്റേ വലിയ വണ്ടിക്കകത്ത്?
ആ.
ഓ, അപ്പൊ നല്ല ചെലവായിരിക്കൂലേ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, എല്ലാം വിറ്റ് പോവും അല്ലേ?
ഓ, കുറേ ദിവസം.
ഇതിപ്പോ ഈ പണിത് വെച്ചിരിക്കുന്ന എല്ലാം വിറ്റ് പോയിട്ടുള്ളതാണോ?
ആ.
എല്ലാം വിറ്റ് പോകുന്നുണ്ട് ഇത്രമാത്രം.
പറയാൻ പറ്റും, ഒരു ദിവസം അഞ്ഞൂറ് ആവും, ഒരു ദിവസം രണ്ടായിരം.
ആ ഹാ ഹാ അങ്ങനെയൊക്കെ പോലെ.
അങ്ങനെ ചെയ്യും.
ഇത് നിങ്ങൾ ഈ അന്ന തിരിച്ചു വന്നപ്പം ആന്ധ്രയ്ക്ക് പോകത്തില്ല?
പോവും, ഒരു മാസത്തേക്ക് രണ്ട് മാസത്തേക്ക് അങ്ങനെ പോകണ്ടോ.
അങ്ങനെ പോകും. അപ്പൊ ഇവിടുന്ന് എത്ര ദിവസം പിടിക്കും ആന്ധ്രയ്ക്ക് പോകുമ്പോ?
ഇവിടെ വൈകുന്നേരം നാല് മണിക്ക് വണ്ടി, കേരള എക്സ്പ്രസ്.
ആ ആ
അത് രാവിലെ ഏഴരയ്ക്ക് അവിടെ ഇറങ്ങും.
ആ ഒരു ദിവസത്തെ യാത്രേ ഉള്ളു.
ആ, അത്രേ ഉള്ളൂ.
ഓ അത് ശരി ശരി. പിള്ളേർക്ക് എത്ര പേരുണ്ട്?
മൂന്ന് കൊച്ചുണ്ട്.
മൂന്ന് കൊച്ചുകളുണ്ടല്ലേ? ഓക്കെ. അപ്പൊ ചേട്ടൻ ഇത് സഹായിക്കും ആണല്ലേ?
ആ.
ചേച്ചിയാണോ തങ്കച്ചി?
ആ, തങ്കച്ചി.
ആ, തങ്കച്ചി തങ്കച്ചി.
ആ ചേച്ചിയുടെ പേരെന്താ? തങ്കച്ചിയുടെ തങ്കച്ചി
സ്വർണ്ണമനെ.
ആജമ്മ.
തങ്കച്ചിയുടെ പേരെന്താ? ഏ ഏ
ആജമ്മ.
ആദമ ആദമ
ആജമ്മ.
രാജമ്മയോ?
ആ.
ആദമ ആദമ
ആദമ്മ.
ആ.
ഓ, എല്ലാം വെറൈറ്റി പേരാണല്ലോ.
ആ, ആന്ധ്രക്കാർ പേര്.
ആന്ധ്ര ആദമ്മ.
ആ, ആദമ്മ.
ആന്ധ്രയിലൊക്കെ ആദമ്മയാന്നാ വരുന്നേ. ആ കേരളത്തിൽ വരുമ്പോ രാജമ്മ.
രാജമ്മ.
ആച്ചമ്മ ആച്ചമ്മ.
കേരളത്തിൽ വരുമ്പോ രാജമ്മ എന്ന് വരും അല്ലേ?
ആ.
പാரு.
എന്തേ രസമുണ്ട് നിങ്ങളെന്തായാലും കൊള്ളാം.
രാജമ്മ.
ആ.
നിങ്ങളുടെ ഇവരുടെ വീടൊക്കെ ഇതാണ്.
രാജമ്മ.
ഹായ് കൂട്ടുകാരെ.
ആ, വീടത് ചേട്ടന് വീടത്.
ആ ഓക്കെ ഓക്കെ. എന്തായാലും സന്തോഷം, നിങ്ങളുടെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. ഈ സ്ഥലത്തിന്റെ പേരെന്താ? സ്ഥലം എന്ന് പറഞ്ഞേ.
കുണ്ടന്നൂർ. കുണ്ടന്നൂർ.
കുണ്ടന്നൂര്.
കുണ്ടന്നൂർ.
ആ ഫുൾ അഡ്രസ് പറ. കുണ്ടന്നൂര്.
കുണ്ടന്നൂർ.
ആ പാലത്തിനടി.
കുണ്ടന്നൂർ.
കുണ്ടന്നൂര് കുണ്ടന്നൂർ അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ശരിയാക്കാ.
ആ.
ബായ്
പാപ്പാടെ പേരെന്നാ?
பாவம் பேர் ரேஷமா.
കീർത്തി കീർത്തി
പാപ്പാടെ പേരെന്നാ? കീർത്തിയാ?
കീർത്തി.
ഓ, very good name കേട്ടാ.
ഉം.
എന്താ കൊച്ചേതാ? ഹിന്ദിയാണോ കൊച്ചിന്? ഏതാ മലയാളം അറിയുമോ?
മലയാളം അറിയും,
ആ മലയാളം.
മലയാളം മലയാളം അറിയുമോ കൊച്ചിനെ?
മലയാളം അറിയും കൊച്ചിക്ക്. ഞാൻ എങ്ങനെ അറിയും? നീ എങ്ങനെ പറയുന്നത്?
ഓ ആണല്ലേ, ഓക്കെ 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 ആണല്ലേ, ഓക്കെ ഓക്കെ.
മലയാളം എങ്ങനെ അറിയും? ഭാഷനെ വരില്ല ഇപ്പൊ മലയാളം അറിയും. ನನಗೆ ಮರಲ್ಲ ಮಲಯಾളം.
അപ്പൊ നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് കൊട്ടകളും അതായത് ചോറിലുകൊണ്ട് ഇവർ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും അതിമനോഹരം നിറഞ്ഞൊരു കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ പറ്റിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ കയറി ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അപ്പം ഇത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കുണ്ടന്നൂരാ കേട്ടോ. അപ്പോൾ ഇവർ ആന്ധ്രാക്കാരാണ്. അപ്പോൾ ആന്ധ്രയിൽ നിന്ന് വന്നിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഇവർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതിലൊക്കെ വരുവാണെങ്കിൽ നമ്മുടെ ചോറിലോണ്ടൊക്കെ വേണ്ട വിഭവങ്ങൾ വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കുണ്ടന്നൂർ രൂപ അവിടെ വന്നാൽ ഈ സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടും. അപ്പം ആരെങ്കിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Blue sea vision YouTube channel. Okay, bye bye.